നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകം വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു പോരാട്ടമാണ് Inter Miami versus Al Nassr. Riyadh സീസണിൽ ആ മത്സരം നടക്കുന്നത് ഫെബ്രുവരി ഒന്നിനാണ്. പക്ഷേ ആ മത്സരം കളിക്കാൻ സൂപ്പർ താരം Cristiano റൊണാൾഡോ ഉണ്ടാവില്ലേ എന്നൊരു ആശങ്ക ഇപ്പോഴുണ്ട്. ഏതായാലും Cristiano യും ലിയോ Messi യും നേർക്ക് നേരെ ഏറ്റുമുട്ടുന്ന പോരാട്ടം എന്ന രൂപത്തിലാണ് ആരാധകർ ഈ കളി കാണുന്നത്. എന്തായാലും ആ രൂപത്തിൽ തന്നെയാണ് ഇപ്പോഴും അതിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. കളിക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് നമ്മളൊക്കെ ഉള്ളത്. പക്ഷേ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ, സൗദി അറേബ്യയിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊക്കെ അനുസരിച്ച് Cristiano റൊണാൾഡോക്ക് പരിക്കുണ്ട്. അദ്ദേഹം ചൈനയിലെ അൽ നസറിന്റെ രണ്ട് മത്സരങ്ങളും ഒരു പക്ഷേ കളിച്ചേക്കില്ല, ഈവൻ ഇന്റർ മയാമിക്കെതിരെയുള്ള മത്സരവും കളിച്ചേക്കില്ല എന്ന് ചില റിപ്പോർട്ടുകൾ വരുന്നു. ഒഫീഷ്യലായിട്ടൊന്നും വന്നിട്ടില്ല, പക്ഷെ ഇങ്ങനെ ചില സൂചനകൾ വരുന്നു. റിപ്പോർട്ട് വരുന്നത് Cristiano could miss both games in China and the game against Inter Miami as well എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം റിപ്പോർട്ട് കാണുന്നത്. ഏതായാലും അൽ നസറിനെ ഫോളോ ചെയ്യുന്ന ഒരുപാട് Twitter ഹാൻഡിലുകളും മറ്റുമൊക്കെ ഉണ്ട്, അവരുടെ വാർത്തകൾ കൊടുക്കുന്നത്. അതിലൊക്കെ നമുക്കിപ്പോൾ ഇത് കാണാൻ പറ്റും. കഴിഞ്ഞ ദിവസം തന്നെ പുറത്തേക്ക് വന്നതാണ് Cristiano ക്ക് ഒരു മൈനർ മസിൽ പെയിൻ ഉണ്ട് എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ബോളുമായിട്ട് ടീം ട്രെയിനിങ്ങിൽ നിൽക്കാതെ മറിച്ച് ജിം സെഷനിലാണ് ഉണ്ടായിരുന്നത്. രണ്ട് ദിവസം പിന്നെ അദ്ദേഹം ആ രൂപത്തിൽ തന്നെ പോയി. അതാണ് ഇപ്പോൾ ഈ രൂപത്തിലുള്ള ഒരു വാർത്തയായിട്ട് പരിണമിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് പരിക്കുണ്ട്, രണ്ടാഴ്ച കാലമെങ്കിലും അതിൽ നിന്ന് മുക്തനാവാൻ അദ്ദേഹത്തിന് വേണ്ടി വരും എന്ന റിപ്പോർട്ടുകൾ കൂടി കാണുന്നു. പക്ഷേ ഇതൊന്നും എന്തായാലും ഈ കളികളുടെ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം Cristiano ഉണ്ട് എന്നുള്ളതാണ് ഈ മത്സരങ്ങളുടെയൊക്കെ ഒരു ആകർഷണം വർദ്ധിപ്പിക്കുന്നത്. Cristiano റൊണാൾഡോ ചൈനയിലേക്ക് എത്തുമെന്ന് തന്നെയാണ് എന്തായാലും പ്രതീക്ഷിക്കപ്പെടുന്നത്. ആരാധകരും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. രണ്ട് മത്സരങ്ങളാണുള്ളത് ചൈനയിലെ. ജനുവരി ഇരുപത്തിനാലിന് ഷാങ്ഹായി ഷെൻഹക്കെതിരെയും ജനുവരി ഇരുപത്തിയെട്ടിന് ഷെജിയാങ്ങിനെതിരെയുമാണ് അൽ നസർ കളിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് സൗദി അറേബ്യയിലേക്ക് തന്നെ എത്തുകയും Riyadh Season കപ്പില് Al Nassr versus Inter Miami മത്സരം ഫെബ്രുവരി ഒന്നിന് നടക്കുകയും ചെയ്യും. ഈ മത്സരങ്ങളിൽ Cristiano കളിക്കില്ലെന്ന തരത്തിൽ സൂചനകൾ വരുന്നുണ്ടെങ്കിലും അതൊന്നും ഒഫീഷ്യലല്ല. അദ്ദേഹം വളരെ പെട്ടെന്ന് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മസിൽ പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് റിക്കവറായി ഈ കളികൾ കളിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.